ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ രാവിലെ ഇവിടുത്തെ ജോലിയൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഞങ്ങളിനി ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കൂട്ടുകാരോട് പറയാം കേട്ടോ. ഇന്ന് കോരിയിട്ട മണ്ണാണ് കൂട്ടുകാരെ. ഇത്രയും കോരിയിട്ടു. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ട് അവിടെ വരെയും കോരി. അവിടെ അങ്ങോട്ട് മണ്ണ് കുറവാണ്. ഇവിടെ കോരിക്കൊണ്ട് നിൽക്കുന്ന ഭയങ്കര വെയിൽ. ഇപ്പം പണി നിർത്തി. ഈ ചെറുക്കൻ ആ കാട് മൊത്തം വെട്ടിയായിട്ട് തോട്ടിലോട്ടിട്ട്. നിന്റെ അച്ഛൻ എന്ത് പാടാ?
ആ വട്ട് വിട്ടു.
അത് ഉണങ്ങുന്നതിന് മുന്നേ സ്ലാവ് പിടിച്ചിട്ടേൻ്റെ വേറെ കുഴപ്പമില്ലായിരുന്നു.
ചേച്ചി ഇങ്ങോട്ട് കേട്ടില്ല.
മണ്ണ് കോരിയിട്ടു. ഇനി ഇവിടെ കുറച്ച് മണ്ണ് കോരിയിട്ടു. മണ്ണുള്ളിടത്തു നിന്നൊക്കെ നമ്മൾ കോരി മാറ്റി മണ്ണിടുക. അപ്പോൾ ഇന്നാളി ഒത്തിരി കൂടിയിരുന്ന മണ്ണായിരുന്നു ഞാനും ചേട്ടനോട് കോരിയത്. അപ്പോൾ ഇത് അവിടെ ഇച്ചിരി താപ്പോട്ടൊക്കെ മാറി ഇച്ചിരി മണ്ണിരുന്നല്ലോ അവിടെ മോൻ കോരി, മോനും ചേട്ടനും കൂടെ. അപ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ വെട്ടിക്കോരിയിട്ടു. അപ്പോൾ ഇതാണെങ്കിൽ ഞങ്ങൾ കോരിയതിൻ്റെ ബാക്കി കുറച്ചുകൂടെ കോരാനുണ്ടെന്ന് ഞാനന്ന് പറഞ്ഞില്ലായിരുന്നു. ഇവിടെ ഇങ്ങോട്ട് നമ്മുടെ അതിര് ഇവിടെ വരെയേ ഉള്ളൂ. ഇതിനപ്പുറം അങ്ങോട്ട് നമ്മുടെ അതിര്, ഇതിങ്ങോട്ട് നമ്മുടെ അല്ല. എന്നാലും തോട്ടിന് സൈഡിൽ മണ്ണിടുന്ന സൈഡ് മണ്ണ് ഞങ്ങൾ അവിടെ വരെ എടുത്തു. കണ്ടോ, വൃത്തിയായിട്ട് കിടക്കുന്നു. അത്ര ഇടം വരെ എടുത്തു. പിന്നെ ഇവിടം തൊട്ട് നമ്മുടെ തോടൊക്കെ ഞാൻ തൂത്തുവാരി. കണ്ടോ, തൂത്തുവാരി. ഭയങ്കര പുകയാണ് കൂട്ടുകാരെ. തൂത്തുവാരി ഇവിടെ കരിലെല്ലാം ഇട്ട് തീ കത്തിച്ചു. അപ്പം അവിടെ അങ്ങോട്ട് താപ്പോട്ട് ഞാൻ തൂത്തുവാരി രണ്ടിടത്തായിട്ട് തീ കത്തിച്ചു. അങ്ങ് താഴെ തീ കത്തുന്നുണ്ട്, അതിൻ്റെ ഇച്ചിരൂടെ ഉണ്ട് നമ്മുടെ അതിര്. അപ്പം അവിടെ വരെ കുറച്ച് മണ്ണ് കോരി. പിന്നെ മോനും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ലതായിരുന്നു, ചേട്ടന് കോരി കൊടുത്താൽ മതിയായിരുന്നു. അപ്പം അത്ര ഇടം ഇങ്ങനെ തൂത്തുവാരി തീയിട്ടു. പോച്ചയൊന്നും തോട്ടില്ല ഒരുവിധം പറിച്ചില്ല. മോളാണെങ്കിൽ സൈഡിലെല്ലാം പോച്ചയെല്ലാം പറിച്ച് നല്ല വൃത്തിയായിട്ടാണ് തൂത്തുവാരി. ഞാൻ കരില മാത്രമേ തൂത്ത് കളഞ്ഞുള്ളൂ. അപ്പം ഇനി ബാക്കി ചേട്ടനൊക്കെ ആണെങ്കിൽ നമ്മുടെ ജനലിന് ഇന്നലെ ചില്ല് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ചില്ലൊക്കെ അവരവിടെ നിന്നുകൊണ്ട് ജനലിളക്കിയിട്ടിടുന്നു, ചേട്ടനും വലിയ മോനും കൂടെ. അപ്പോൾ കൊച്ചു മോൻ ഇച്ചിരി മീൻ വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു. അപ്പം ഞാനത് ഇനി കറി വെക്കട്ടെ.
അപ്പോൾ മരുമോൾ ഇവിടെ ഇല്ല. അവൾ രാവിലെ ചോറും കറിയെല്ലാം വെച്ചിട്ട് 12 മണിയൊക്കെ ആയപ്പോഴത്തേന് ഹോസ്പിറ്റലിൽ എന്തോ ആവശ്യമുണ്ട്, എന്തോ പരിപാടിയൊക്കെ നടക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി പോയി. നമ്മുടെ വീട്ടിൽ നിന്ന് രാവിലെ കൊണ്ട് നട്ട ജമന്തിയാണ് കൂട്ടുകാരെ ഇത് കേട്ടോ. വാടുവോ എന്തോന്ന് അറിഞ്ഞൂടാ. കുറേ ചെടികൾ പിഴുതുകൊണ്ട് വന്ന് ഞാൻ നേരത്തെയൊക്കെ കൊണ്ട് നട്ട് വെള്ളം ഒഴിച്ച് കിളിപ്പിച്ചതാണ്, ഇത് പൂവായി. പിന്നെ ഇന്ന് ഞാൻ കുറേ ചെടികൾ കൊണ്ട് നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെടിച്ചട്ടിയും എല്ലാം കുറേ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുത്ത് കാണിക്കാൻ. ഞാൻ മീൻ കറി വെക്കട്ടെ. കുഞ്ഞിൻ്റെ അപ്പാപ്പനെ എൻ്റെ മടിയിലിരുന്നവൻ ഉറങ്ങുമായിരുന്നു. അപ്പം ഞാൻ എണീറ്റ് മാറിയപ്പോൾ കുഞ്ഞ് കയറി അപ്പാപ്പനെ മടിയിൽ കിടത്തി ഉറക്കുക.
ആ പിന്നെ ഇയാളെ മിണ്ടത്തില്ല. എടാ കടിക്കരുത്. കടിക്കുന്നു കടിക്കുന്നു എന്നെ.
പിന്നെ ചുമ്മാതെ വഴക്കുണ്ടാക്കുന്നുണ്ടല്ലേ അത് കടിക്കുന്നത്.
കാപ്പിക്കകത്ത് വീണേനെ.
ചക്കിയേ ഡീ,
ചക്കയല്ല, ചുക്രു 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 ചുക്രു.
ചുക്കുറു വന്നോ? ചുക്കുറു വന്നോ? കുഞ്ഞിൻ്റെ കണ്ണൊന്നും ഇന്ന് എഴുതിയില്ലല്ലോ. പോവാ പോവാ പോവാ. ഇവിടെ കുഞ്ഞിൻ്റെ മുഖം അങ്ങനെ പിടിക്കാതെ കുഞ്ഞിനെ ഒന്ന് ഒരുക്ക്.
ആ ഞാൻ അമക്കിയില്ലല്ലോ.
അല്ല കൊച്ചിൻ്റെ കൈ കടിച്ചു കണ്ട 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 കടിച്ചു പറിക്കുന്നുണ്ടോ? കടിച്ചു പറിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ, നോക്ക്,
അരുപരി ഇരുപിരിയുണ്ടല്ലോ.
പിടിച്ച് വെച്ചാ കൊച്ചിനെ കടിക്കുന്നത്. ഭയങ്കര ഞരിപിരിയാ, ഞരിപിരി.
പുറമോട്ട് വീഴാണ് എന്നെ.
ആണോ? അതിനെ ഇന്ന തുമ്പത്ത് വന്ന് കിടക്കുന്നത്. കണ്ട് കണ്ട് എണ്ണീറ്റ് ഇന്നാ കൊച്ചിനെ കടിക്കുന്ന കൂട്ടുകാരെ. കണ്ടോ, അടിക്കല്ലേ കുഞ്ഞിനെ. കൊല്ലടി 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 അവനെ, കൊല്ലടി അവനെ, കൊല്ലടി അവനെ.
എടാ എന്നെ കടിക്കാതെ.
അയ്യോ നോക്കട്ടെ, കൊച്ചിനെ പിടിച്ചു വെച്ചാ കടിക്കുന്നത്. കൂട്ടുകാരേ, ഞങ്ങള് ജോലിയൊക്കെ കഴിഞ്ഞു വീട്ടിൽ വന്നു. പിന്നെ 7 മണിയൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ കേട്ടോ. ഇന്നൊരു താമസമാറ്റം ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പോയില്ല. മരുമോടെ അപ്പച്ചിയുടെ വീട്ടിൽ ഞങ്ങൾ പോയില്ല. അവർ പോകാനെ കൊണ്ട് ഒരുങ്ങി അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോരുന്നത്. അവിടെ വീട്ടിൽ കുറച്ച് ജോലി, മണ്ണൊക്കെ വെട്ടിക്കോരിയിട്ടൊക്കെ കുറേ ജോലികളുണ്ടായിരുന്നു. പിന്നെ ജനലിന് ഗ്ലാസ്സൊക്കെ ഇട്ടു. പിന്നെ വേറെ എന്താണ്, മോള് വന്നില്ലായിരുന്നു, മോൾക്ക് ജോലി ഉണ്ടായിരുന്നു. ഞാനും ചേട്ടനും മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ മണ്ണ് കോരിടാൻ വലിയ മോനുണ്ടായിരുന്നു. കൊച്ചു മോന് ഇച്ചിരി നേരം മണ്ണ് കോരിയിട്ടു. ഇട്ടിട്ട് പിന്നെ അയാൾ എവിടെ കൂട്ടുകാരുടെ അടുത്ത് പോകാനെ കൊണ്ട് പോയി. പിന്നെ വലിയ മോനുണ്ടായിരുന്നു മണ്ണെല്ലാം കോരിയിടാൻ. ഞാൻ 1 മണിക്കൂറത്തെ പണിയുള്ളതെന്നും പറഞ്ഞുകൊണ്ട് ആ തോട്ടിലിറക്കിയേ. അപ്പോൾ പകുതിയായപ്പോൾ എന്നോട് ചോദിച്ചു, അമ്മയല്ലേ പറഞ്ഞു 1 മണിക്കൂറേ ഉള്ളെന്ന് പറഞ്ഞു, ഇതിപ്പോൾ 2-3 മണിക്കൂറായല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കാപ്പി കുടിക്കാൻ റെസ്റ്റ് എടുത്തില്ലേ, അപ്പോൾ ആ സമയമൊക്കെ കളഞ്ഞിട്ടല്ലേ കൂട്ടി, അതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ പണിക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ റെസ്റ്റ് ഉള്ളതാന്ന് പറഞ്ഞു. എന്തായാലും മണ്ണ് തീരുന്നം വരെ നിന്ന് കേട്ടോ. അങ്ങനെ അതിനെ കിട്ടത്തില്ല, പിന്നെ അതിനെ കിട്ടാൻ പാടാ. പണി ചെയ്യുന്ന കാര്യത്തിൽ മടിയുള്ള കുഞ്ഞാണ് എൻ്റെ മൂത്ത കുഞ്ഞ്.
അങ്ങനെ
അത് കൈയെല്ലാം കീറി.
എൻ്റെ പൂച്ചക്കുഞ്ഞ് ഇവിടെ കിടന്ന് കാണിക്കുന്ന കേട്ടോ കൂട്ടുകാരെ. മോളുമായിട്ടൊരു ഗുസ്തി കഴിഞ്ഞിട്ടാ. എന്ത് വാടാ ആ ചാക്കിൻ്റെ കീഴിൽ എന്തോ ഇരിക്കുന്നു? ഇത് ഞങ്ങൾ രാവിലെ വീട്ടിലോട്ട് കുറേ സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയതിൻ്റെ ചാക്കും സഞ്ചിയും എല്ലാം കിടക്കുക കൂട്ടുകാരെല്ലാം വാരി പറക്കി വെക്കണം. അവൻ അതിനകത്ത് ഏതാണ്ടൊക്കെ വാരി വലിച്ച് നോക്കുക. എടാ എന്ത് വാടാ നീ നോക്കുന്നേ? ഓഹോ, എന്തോ തപ്പുവാണോ അവനതിനകത്തില്? തപ്പു എന്തിയെ കുഞ്ഞേ?
ആരുമില്ല, ഞങ്ങൾ പോയത്.
ചക്കിയേ, തപ്പു എന്തിയേ? നിന്റെ ചേട്ടൻ എന്തിയേ? തപ്പു ചേട്ടൻ എന്തിയേ? ഡ്യാ ഇങ്ങോട്ട് വന്നേ. അനുസരണയില്ലാത്ത ചെറുക്കൻ. ആ ആ ആ ഓ അയ്യോ, കണ്ടോ ആ ചാക്കെല്ലാം വലിച്ചു പറിച്ച് കളയുന്നു. പോയി. അവൻ എന്തൊക്കെയോ പറ്റി. അവൻ അടുക്കളയിലോട്ട് ചാടിയിട്ടുണ്ട്. അവൻ എന്തൊക്കെയോ പറ്റി, എന്തോന്നൊന്നും അറിയത്തില്ല. വീട്ടിലെ പൂച്ചക്കുഞ്ഞായിരുന്നു കൂട്ടുകാരെ. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എടുത്തോണ്ട് വന്നതാ. ഇപ്പം അവൻ ഇവിടുത്തെ വില്ലനായി. പിന്നെ അയ്യോ അയ്യോ, അതെന്തുവാന്ന് ഇനി അവിടെ
ചുപ്രുവേ, ചുപ്രു, ചുപ്രു.
ചേട്ടൻ പേപ്പർ വായിക്കുന്നതാണ്. പിന്നെ ഞങ്ങളുടെ ചേട്ടന് രാവിലെ പരീക്ഷയുണ്ട് കൂട്ടുകാരെ. അതിന് വായിച്ച് പഠിക്കുക. പേപ്പറിലെ എല്ലാം വായിച്ച് ഒരക്ഷരം പോലും ഇല്ലാതെ അത് മൊത്തം വായിച്ച് തീർത്തിട്ടേ ഉള്ളൂ എണീക്കുന്നത്. എന്നും വൈകുന്നേരം അങ്ങനെ. ഇവിടെ ഒരാൾ ചാക്കിൻ്റെ കീഴിൽ ബഹളവാ. അപ്പോൾ രാവിലെ ചേട്ടൻ ജോലിക്ക് 6 മണിയൊക്കെ ആകുമ്പോഴത്തേ പോകുന്നതുകൊണ്ട് പേപ്പർ വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് നോക്കിയിട്ട് പടയുന്നങ്ങ് പോവും. പിന്നെ വൈകിട്ട് വന്നിട്ടാണ് ഈ പഠിത്തം. എന്തോ ആണോ എന്തോ ഇതിനകത്ത് ഇത്രയും പഠിക്കാനിരിക്കുന്നതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഒരു വരി പോലും വിടത്തില്ല, വിടാതെ ഭയങ്കര പഠിത്തമാണ്. നേ ഒരു ഹായ് പറഞ്ഞേ. പറയുന്നേ ചേട്ടാ, ഒരു ഹായ് പറയും ചേട്ടാ. ഇങ്ങോട്ട് നോക്കിയിട്ടൊരു ഹായ്. ആ thank you. ഒരു ഹായ് പറയാൻ എന്നോട് ചോദിക്കാം, ആരോട് പറയാനാണ്? വീഡിയോ എടുക്കുമെന്ന് അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം. ബായ് കൂട്ടുകാരേ.